Arrivals Men Apparels near Town Square, Wandoor.
1 കോടി 8 ലക്ഷം രൂപ തട്ടിയെടുത്ത ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പുകാർക്ക് സിം കാർഡ് എത്തിച്ചു കൊടുക്കുന്ന മുഖ്യ സൂത്രധാരൻ കർണാടകയിലെ മടിക്കേരിയിൽ വെച്ച് മലപ്പുറം സൈബർ ക്രൈം പോലീസിന്റെ പിടിയിൽ. കൊപ്പ പെരിയപ്പട്ടണ ഹരാനഹള്ളി ഹോബ്ലി സ്വദേശി അബ്ദുൾ റോഷനെ കർണാടകയിലെ മടിക്കേരിയിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും സൈബർ ഇൻസ്പെക്ടർ IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം സ്ക്വാഡാണ് അറസ്റ്റ് ചെയ്തത്. വേങ്ങര സ്വദേശിയിൽ നിന്നും 1 കോടി 8 ലക്ഷം രൂപ തട്ടിയ കേസിലാണ് അറസ്റ്റ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ ഉത്തരവ് പ്രകാരം കേസിന്റെ അന്വേഷണത്തിന് പ്രത്യേക സൈബർ ക്രൈം സ്ക്വാഡിനെ നിയോഗിച്ച് അന്വേഷണം ദ്രുതഗതിയിലാക്കി. തുടർന്ന് സൈബർ ക്രൈം സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് സിം കാർഡുകൾ സംഘടിപ്പിച്ച് നൽകുന്ന പ്രതിയെപ്പറ്റി സംഘത്തിന് സൂചന ലഭിച്ചത്. സൂചനയുടെ അടിസ്ഥാനത്തിൽ സംഘം കർണാടക സംസ്ഥാനത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തിയതിൽ കൊടക് ജില്ലയിലെ മടിക്കേരിയിലെ ഒരു വാടക വീട്ടിൽ പ്രതി താമസിക്കുന്നുണ്ടെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തി കർണാടക പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. 40,000-ത്തിൽ പരം സിമ്മുകളുണ്ട്. 150-ൽ പരം മൊബൈൽ ഫോണുകളുണ്ട്. ഈ മൊബൈൽ ഫോണെല്ലാം ചൈന മെയ്ഡ് മൊബൈൽ ഫോൺസാണ്. IMEI ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്. ആറ് ബയോമെട്രിക് സ്കാനേഴ്സ് ഉണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധമുള്ള ബാറ്ററി, മറ്റു കാര്യങ്ങളുണ്ട്. ഇതിലുള്ള വേറൊരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇനിയും ആക്റ്റീവായിട്ടുള്ള 1500-ഓളം സിമ്മുകളുണ്ട് ഇപ്പോൾ പ്രസൻ്റ്ലി ആക്റ്റീവായിട്ടുള്ളത്. മാത്രമല്ല, ഇനി ആക്റ്റീവ് ആക്കാനുള്ള 2000-ത്തിന് മുകളിൽ സിമ്മുകൾ ഇതാ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ, സാധാരണക്കാരായ ആളുകൾ ഒരു സിം എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, സിം എടുക്കുന്ന സമയത്ത് ഇവർ മൊബൈൽ ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റ് ഒരു സർവീസ് പ്രൊവൈഡറിൻ്റെ സിം എടുക്കുകയാണെങ്കിൽ, ഇവർ ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അയാളുടെ തമ്പ് ഈ സ്കാനറിൽ വെക്കുന്ന അതേ സമയത്ത് തന്നെ വേറെ മൂന്നും നാലും സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ സൈറ്റിലേക്ക് കയറ്റിയിട്ട് അഡീഷണൽ സിംസ് എടുക്കും. അത് ഈ മറ്റാളുകൾ അറിയില്ല. അപ്പോൾ അയാൾക്കൊരു സിമ്മേ കിട്ടുള്ളൂ. ഈ സിമ്മുകൾ, അഡീഷണൽ ആയിട്ട് എടുക്കുന്ന സിമ്മുകൾ, അത് ഇയാൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ അയാളുള്ള മറ്റ് റീറ്റെയിലേഴ്സ് ഉണ്ടല്ലോ, ആ റീറ്റെയിലേഴ്സിനോട് പറഞ്ഞിട്ട് അവരെ കൊണ്ടാണ് എടുപ്പിക്കുന്നതെല്ലാം ഇത്തരത്തിൽ ചെയ്തിട്ട്. എന്നിട്ട് അവർക്ക് 50 രൂപ കൊടുക്കും ഒരു സിമ്മിന്. അങ്ങനെ കൊടുത്തിട്ട് ഇയാളിത് വാങ്ങിച്ചിട്ട് ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന, ഷെയർ മാർക്കറ്റ് തുടങ്ങിയുള്ള മറ്റു കാര്യങ്ങൾ തട്ടിപ്പ് നടത്തുന്ന ടീമിന് ഇയാളിത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പരിശോധന നടത്തിയ സമയം വിവിധ മൊബൈൽ കമ്പനികളുടെ 40,000-ത്തോളം സിം കാർഡുകളും 180-ൽ പരം മൊബൈൽ ഫോണുകളും പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.